ഹലോ, നമസ്കാരം, welcome to my live chat. എന്നും പതിവ് പോലെ തന്നെയാണ്, നമ്മൾ ഒരു പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ കൊണ്ട് ലൈവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനൽ കാരണം അത്രത്തോളം ആക്റ്റീവ് അല്ല. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ചാനലിലേക്ക് തിരിച്ചു വരുന്നതും ഇങ്ങനെ ഒരു കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്കൊരു പോൾ നടത്താനൊന്നും സാധിക്കുന്നില്ല. ഞാൻ ഇന്ന സമയത്ത് ലൈവ് വരും, നിങ്ങൾ എത്ര പേരുണ്ടാവും എന്നൊക്കെ ചോദിച്ചിട്ടൊരു പോൾ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ കംഫർട്ടായിട്ടുള്ള സമയം, സാഹചര്യം, എൻ്റെ ഹെൽത്ത് ബെറ്റർ ആയിട്ടിരിക്കുന്ന സമയം നോക്കിയിട്ട് ഒരു ടൈം ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ ഒരു ടൈം തിരഞ്ഞെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. ഇന്നലെ നെറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നെറ്റിൻ്റെ ഭയങ്കര പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സംസാരിച്ച വിഷയം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഫുള്ളായിട്ട് എനിക്ക് പറയാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ ലൈവ് വൈൻഡപ്പ് ചെയ്തപ്പോൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഇതിൻ്റെ ബാക്കി ഒരു പാർട്ടുമായിട്ട് ഞാൻ നാളെ വീണ്ടും വരുന്നതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റു, നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഫ്രീ ആയിട്ട് ഞാൻ ലൈവിൽ വന്നതാണ്. പക്ഷെ ലൈവിൽ എൻ്റെ ലൈവ് കാണാൻ നിലവിൽ ഒരാൾ പോലും ഇല്ല. ഒരാളെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാമായിരുന്നു. പക്ഷെ ആരും തന്നെ ഇല്ല. കുറച്ചു നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് തോന്നണം എൻ്റെ ചാനലിൽ അത്യാവശ്യം വന്നിരുന്ന് ലൈവ് കാണുന്നവർക്കറിയാം, വേടനും ജാതിയും അതും ഇതൊക്കെ തന്നെ പ്രശ്നങ്ങൾ, സംഘികളുടെ കരച്ചിലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാനും മടുത്തു. പക്ഷെ നമുക്കിത് പറഞ്ഞിട്ടും പറഞ്ഞിട്ട് തീർക്കാനും തീ തീരുന്നുമില്ല, ഇതിട്ട് അവസാനിപ്പിക്കാനും പറ്റുന്നില്ല. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു പ്രസക്തി എത്രത്തോളം വലുതാണെന്നുള്ളതാണ് ഇത് നിലയ്ക്കാത്ത രീതിയിൽ ഇതിനെക്കുറിച്ച് എന്നും എന്നും വാർത്തകൾ ഓരോ തരത്തിൽ വരുന്നത്. ഓരോ ഓൺലൈൻ ചാനൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വേടനെ കുറ്റം പറയുന്നതും വേടൻ ജാതി വെറിയനും ജാതി വിഘടനവാദിയും മതങ്ങളെ തമ്മിൽ വിഘടിപ്പിക്കുന്നവനും ഒക്കെയാണ്. യഥാർത്ഥ ജാതി കാണണമെങ്കിൽ ഇങ്ങോട്ട് വരൂ അങ്ങോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഓൺലൈൻ ചാനലിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഇന്റർവ്യൂസ് ഞാനിപ്പം ഇന്നും രാവിലെ ഒരെണ്ണം കണ്ടു കേട്ടോ. പക്ഷെ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരി വരണം. ആക്ച്വലി ഇവരൊക്കെ ഇങ്ങനെ വന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളേ, ഓൺലൈൻ മാധ്യമങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ നാലു പേരാൽ അറിയപ്പെടാത്ത ആളായിരിക്കാം. അപ്പൊ അവര് ഒരു തരത്തിലൊരു ഒരു സത്യം പറഞ്ഞാൽ വേടനല്ല കേട്ടോ, ഒരു അജണ്ടയോട് കൂടി പെരുമാറുന്നത്. ഇവരെ പോലെയുള്ള നാലാൾ അറിയപ്പെടാത്ത ആളുകൾ എങ്ങനെയെങ്കിലും പത്ത് പേര് അറിയപ്പെടണം, ഫേസ് വാല്യൂ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ വേടനെ കുറിച്ച് മനഃപൂർവ്വം വന്നിരുന്നിട്ട് അവരുടെ മനസ്സിൽ മറ്റൊരു ചിലപ്പോൾ ചിത്രമായിരുന്നിട്ടും അവർ മനഃപൂർവ്വം തന്നെ വന്നിരുന്നിട്ട് നെഗറ്റീവ് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയതിൽ നിന്നും എനിക്ക് അങ്ങനെയാണോ ഫീൽ ചെയ്തത്. മനഃപൂർവ്വം വന്നിട്ട് നെഗറ്റീവ് പറഞ്ഞ് ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നൊരു കാര്യം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ലൈവിൽ ഇപ്പം അഞ്ചു പേര് ആക്റ്റീവായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും welcome to my live. നമ്മൾ ഇന്നലെ സംസാരിച്ച വിഷയത്തിന്റെ ബാക്കിയാണ്. അപ്പൊ ഈ വന്നിരിക്കുന്നവർ ഇന്നലത്തെ ഞാൻ ഇട്ടിരുന്ന എൻ്റെ ലൈവ് വീഡിയോ കണ്ടവരാണോ അത് സ്ട്രീം ചെയ്യുന്ന സമയത്ത് അതിൽ ഉണ്ടായിരുന്നവരാണോ എന്ന് എനിക്കറിയത്തില്ല.
എന്തായാലും ഞാൻ പറഞ്ഞിരുന്നു, ഡോക്ടർ അരുൺകുമാറുമായിട്ട് വേടൻ ഇന്നലെ കോഫി വിത്ത് അരുൺ എന്നുള്ളൊരു മോർണിംഗ് ഷോയിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങളെ കുറിച്ച് തന്നെയായിരുന്നു ഇന്നലെ ചർച്ച ചെയ്തതും സംസാരിച്ചതും. ഇപ്പോൾ അതിന്റെ ബാക്കി പത്രം എന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ആക്റ്റീവായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ലൈവിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇടണേ. ഹിരൺദാസ് മുരളി എന്ന വേടനെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള നിലപാട്, അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്നും വ്യക്തിത്വം എന്തു എന്നും ഡോക്ടർ അരുൺകുമാറുമായിട്ടുള്ള കോഫി വിത്ത് അരുൺ എന്ന പ്രോഗ്രാമിലൂടെ അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇന്നലെയും അതിനെക്കുറിച്ച് പറഞ്ഞു. തനിക്ക് രാമനെ അറിയില്ല, തനിക്ക് രാമൻ ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അലൻ സാജു, ഹലോ, തനിക്ക് രാമനെ അറിയില്ല, രാമൻ ആരാണെന്ന് അറിയില്ല എന്ന് വേടൻ ഇന്നലത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞു. വോൾട്ടേജ് ഒന്ന് മങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സർവകലാശാലയിൽ B A Malayalam fourth semester പാഠഭാഗത്ത് വേടന്റെ വരികൾ ഗാനം ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് ഉൾപ്പെടുത്തിയത് കണ്ടു. അത് ആരുടെ പാട്ടിനൊപ്പമാണ്? മൈക്കിൾ ജാക്സന്റെ പാട്ടിനൊപ്പം. അമേരിക്കൻ സംഗീതവും മലയാളം റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യ പഠനത്തിന് വേണ്ടിയിട്ടാണ് അതിനെ ആഡ് ചെയ്തത് എന്നും കണ്ടു. ഇതൊക്കെ കണ്ടിട്ട് കുറേ സംഖ്യകള് കുരുപൊട്ടി കരച്ചിലാണ്. ഉം കാരണം അവർക്ക് ഒരു തരത്തിലും സഹിക്കുന്നില്ല എന്നുള്ളതാണ്. അവരിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഏതൊക്കെ വിധേയനെ. അപ്പൊ ഞാനിങ്ങനെ ചാനലുകൾ എടുത്ത് നോക്കുമ്പോഴേ എന്തടിസ്ഥാനത്തിലാണ് വേടന്റെ പാട്ടിനെ ആഡ് ചെയ്തത്? ഇത്രയ്ക്ക് ഗതികേടാണോ മലയാളികൾക്ക്? ഇത്രയ്ക്ക് ഗതികേടാണോ സർവകലാശാലയ്ക്ക്? ഇത് ബോയ്ക്കോട്ട് ചെയ്യണം. പിന്നെ കുറെ പേരുടെ കമന്റ്, ആ ഇനിയിപ്പം കഞ്ചാവിനെ കുറിച്ച് എല്ലാവർക്കും വിശദമായിട്ട് പഠിക്കാമല്ലോ, ഇനി കോളേജ് കഴിഞ്ഞ് വീട്ടിൽ വരുന്ന കുട്ടികൾ ഇങ്ങനെ പറയും, എന്താണെന്നറിയാമോ, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല എന്നുള്ള പാട്ടിന് പകരം നീ തന്തയല്ല തള്ളയല്ല ആണേലൊരു മയിരുമില്ല എന്ന് കോളേജ് വിട്ടിട്ട് കുട്ടികൾ വീട്ടിൽ വന്ന് പാടും. എങ്ങനെയൊക്കെയാണ് കുറേ കമന്റുകൾ കാണുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ കമന്റ്സ് ഇടാൻ ഉള്ളൊരു മനോനിലവാരം എന്താണ് എന്താണ് എന്ത് തരത്തിലുള്ളൊരു മനോനിലയാണ് ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർക്കുള്ളത് എന്ന് ആദ്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആളുകൾ വളരെ വളരെ ഉറക്കെ ചില സത്യങ്ങളും ഫാക്റ്റുകളും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടും അതിനെ അംഗീകരിക്കാൻ ഇന്നും ഇക്കൂട്ടർ തയ്യാറല്ല. ഇത് ഈ സവർണ മേധാവിത്വത്തെ വെച്ച് പുലർത്തുന്ന ആൾക്കാർ ഇതിനിപ്പോഴും തയ്യാറല്ല. അവർക്ക് പണ്ട് ഈ ഷൂ നക്കിയ ചരിത്രവും അതൊക്കെ അവർക്ക് അറിയുള്ളൂ, അവർക്ക് അത് പിന്തുടരാനാണ് ഇഷ്ടം അല്ലേ? തൃശ്ശൂരുകാർക്ക് തെറ്റുപറ്റിപ്പോയെന്ന് വേടൻ വളരെ എന്താ പറയുക രസകരമായിട്ടൊരു വിമർശനം ഉന്നയിച്ചപ്പോൾ ഡോക്ടർ അരുൺകുമാറും പൊട്ടിച്ചിരിച്ചു. കാരണം അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അടുത്ത ജന്മത്തിനെങ്കിലും ബ്രാഹ്മണനായിട്ട് ജനിക്കണം, പൂണൂലിട്ട് നടക്കണം, ഞാൻ ചെവിയിൽ പൂടെയുള്ള നായരാണ് എന്നൊക്കെ വിഡ്ഢിത്തരം ഈ കാലഘട്ടത്തിലും വിളിച്ചു പറയുമ്പോൾ വേടൻ ചോദിക്കുന്നുണ്ട്, ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഇവരൊക്കെ ഇത് ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ചെവിയിൽ പൂടെയുള്ള നായർ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് വിളിച്ചു പറയുമ്പോൾ ഈ പറയുന്ന ആൾ ആരാണ്? വേടനൊക്കെ വലിയ ഇൻഫ്ലുവൻസർ ആണ് അദ്ദേഹം അല്ലേ? ഒരു പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. ഇൻഫ്ലുവൻസർ എന്നും പറയാം ശ്രീ സുരേഷ് ഗോപിയെ. കാരണം അദ്ദേഹത്തെ പോലെ ഒരാളുടെ വായിൽ നിന്നൊന്നും ഇങ്ങനെ ഒരു കാര്യം വീഴാൻ പാടില്ല. ഹലോ മാഷ്, ഹലോ. അപ്പോ വേടൻ പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി കോളേജിലോ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല, ഒരു കോളേജ് തലത്തിൽ പോയിട്ടില്ല. പക്ഷേ കോളേജ് തലത്തിൽ പോവാത്ത വേടന്റെ പാട്ട് കോളേജ് കുട്ടികൾ പഠിക്കും, പത്താം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ പഠിക്കുന്ന കുഞ്ഞുങ്ങളല്ല, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പാഠ്യ വിഷയമാകുമ്പോൾ അത് എന്താ പറയുക, വളരെ ഇതോടുകൂടി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു അല്ലേ? അതുപോലെ തന്നെ വേടൻ പറയുന്നുണ്ട്, സ്വപ്നഭൂമി എന്നുള്ള തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമി എന്നുള്ള ഒരു കോളനിയിലാണ് അദ്ദേഹം താമസിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു നിലയിൽ എത്തിയിട്ടും അദ്ദേഹത്തിന് അവിടെയുള്ള ഒരുപാട് സുഹൃത്ത് ഒരുപാട് പേരുമായിട്ട് ഇപ്പോഴും സൗഹൃദം അദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ട്. ജീവിതം ഇപ്പോഴാണ് ജീവിച്ചു തുടങ്ങിയത്. അതുവരെ കഷ്ടപ്പാടിൻ്റെയും വിശപ്പിൻ്റെയും കണ്ണുനീരിൻ്റെയും കഥകളായിരുന്നു, ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ആഗ്രഹിച്ച പോലൊരു വിദ്യാഭ്യാസം നേടിയെടുക്കാനും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുവാനും പഠിപ്പിക്കാനും ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഒരു നേരത്തെ വിശപ്പിന് വേണ്ടി, വയറിൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഓടി നടക്കുന്ന ഒരു കൗമാരവും യൗവനവും ഒക്കെ ആയിരുന്നു തനിക്കുണ്ടായിരുന്നതെന്ന് വേടൻ അവൻ്റെ അഭിമുഖത്തിൽ പറയുന്നത് കേട്ടപ്പോൾ തന്നെ എനിക്കും എൻ്റെ ലൈഫും അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള പലരുടെ ലൈഫുമായിട്ടൊക്കെ അതിനെ കണക്ട് ചെയ്യാൻ പറ്റിയെന്നുള്ള, കാരണം അത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഡി എൻ എയിൽ, ഞങ്ങളുടെ ഡി എൻ എയിൽ ഇതില്ല എന്ന് വേടൻ പറയുമ്പോൾ എന്താണ് ഡി എൻ എയിലുള്ളത്? ഈ പട്ടിണിയും വിശപ്പും ദാരിദ്ര്യവും ഈ അവഗണനയും മാറ്റി നിർത്തലുകളും ഒക്കെ തന്നെയാണ് ഡി എൻ എയിലുള്ളത്, വേടൻ പറയുന്ന കുലത്തിന്റെ ഡി എൻ എയിലുള്ളത്. കാരണം അവരെ ചേർത്ത് നിർത്തിയ ഒരു ചരിത്രമില്ല, അവർക്ക് അന്നം കൊടുത്തൊരു ചരിത്രമില്ല, വസ്ത്രം കൊടുത്തൊരു ചരിത്രമില്ല, ആട്ടി ഓടിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ. സോ തൻ്റെ ജീവിതത്തിലെ ഈ മാറ്റങ്ങളൊക്കെ ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എങ്ങനെയാണെന്ന് തനിക്ക് ഇപ്പോഴും അതിനെ ആ ഒരു പ്രോസസ്സിനെ തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും ഒരുപാട് കഷ്ടപ്പെട്ടും അധ്വാനിച്ചും ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് താൻ ഈ ഒരു ലെവലിൽ എത്തിയത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നാട്ടുകാർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, എങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയാലോ. പക്ഷെ താൻ തൻ്റെ സ്വന്തം അധ്വാനത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയും തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പത്ത് പേര് അറിയുന്ന ലെവലിലേക്ക് എത്തിയത് എന്ന് വേടൻ പറയുമ്പോൾ അത് വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഒരു മടിയും കൂടാതെ വേടൻ പറയുന്നുണ്ട്, തൻ്റെ അച്ഛൻ ലോട്ടറി വിൽപ്പനക്കാരനല്ല, ആ ലോട്ടറി വിൽപ്പന എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ കുറച്ച് കാണുന്നതല്ല, അതൊരു മോശം തൊഴിലല്ല, എല്ലാ തൊഴിലിനും അതിൻ്റെതായ അന്തസ്സുണ്ട്. എങ്കിൽ പോലും ഓൺലൈൻ മാധ്യമങ്ങൾ പടച്ചു വിടുന്ന ഒരു കള്ളത്തരമാണെന്നും അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ് എന്നും ഞാൻ ഇങ്ങനെ ഒരു നിലയിൽ എത്തിയിട്ട് വേണമെങ്കിൽ അച്ഛന് പക്ഷെ വീട്ടിലിരിക്കാൻ വെറുതെ, പക്ഷെ അങ്ങനെയല്ല, അച്ഛൻ ഇന്നും കൂലിപ്പണിക്ക് പോകുന്നുണ്ട്, വാർക്കപ്പണിക്കാണ് പോകുന്നത്. താനും അച്ഛനും ഒരുമിച്ച് ജോലിക്ക് പോയിരുന്നു. ഈ സംഗീതത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് അച്ഛൻ നല്ല പാട്ടുകാരനാണ്, എൻ്റെ പാട്ട് പോലെയൊന്നുമല്ല, അച്ഛൻ്റെ സംഗീതം കേൾക്കാൻ നല്ല രസമാണ്. അത് നമ്മളുടെ ഡി എൻ എയിലുള്ളതാണ്, നമ്മുടെ കുലത്തിന്റെ ഡി എൻ എയിലുള്ളതാണ് പാട്ടും താളവും ഒക്കെ. ഇത് തന്നെ വിനായകനും ഇത് തന്നെ കലാഭവൻ മണിച്ചേട്ടനും ഒക്കെ പറയുന്നത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, റെഫർ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു കുലത്തിന്റെ ഒരു ഡി എൻ എയിലുള്ളതെന്ന് പറഞ്ഞാൽ താളം, കലാബോധം, പാട്ട്, ഇത് ഇതിവരുടെ ഒരു ഒരു ഡി എൻ എയിലുള്ളതായിട്ട് അതങ്ങനെ തന്നെയാണ്, അതൊരു മാറ്റമില്ലാതെ തുടരുന്ന. കാരണം കല എന്നുള്ളത് ഇവരുടെ ഡി എൻ എയിലുണ്ട്, രക്തത്തിലുണ്ട്. അപ്പൊ അതിന്റെ വാങ്ങലുകൾ തീർച്ചയായിട്ടും കിട്ടാതിരിക്കത്തില്ലല്ലോ. നമുക്ക് ആ ഒരു സത്യത്തെ നമുക്ക് ഒരിക്കലും മറച്ചു വെക്കാനൊന്നും പറ്റത്തില്ല. കാരണം വിശക്കുമ്പോഴും ദാഹിക്കുമ്പോഴും കരയുമ്പോഴും അവൻ പാട്ടുപാടിയും വയറ് മുറുക്കിക്കെട്ടി തന്നെ ജീവിച്ചിരുന്നൊരു ഒരു സംഭവം തന്നെയാണ്, ഒരു ചരിത്രം തന്നെയാണ് ഇവിടെ ഉള്ളത്. സോ വേടൻ അത് കൃത്യമായിട്ട് പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണത്. അച്ഛനൊപ്പം ഞാനും കൂലിപ്പണിക്ക് പോയിരുന്നു. അച്ഛൻ പണി സൈറ്റിൽ പണി സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് പാട്ടാണ്, മുഴുവനും പാട്ടാണ്. ജോലി എടുക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും റെസ്റ്റ് ചെയ്യുമ്പോഴും ഒക്കെ പാട്ട് തന്നെ പാട്ടാണ്. അച്ഛൻ നിർത്താതെ പാടും, ഞങ്ങൾ എല്ലാവരും പാടും. അങ്ങനെ പാട്ട് പാടി തൻ്റെ ആ ഒരു കഷ്ടത നിറഞ്ഞ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോയി. അത് ആ കുലത്തിന്റെ ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു ചെറുത്തുനിൽപ്പിന്റെയും ഒരു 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 എന്താ പറയുക, ഒരു കച്ചിത്തുരുമ്പായിട്ട് ആ സംഗീതം മാറി എന്നുള്ളത് കൃത്യമായിട്ടും അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വാങ്ങലാണ് ഇതിന്റെയൊക്കെ തുടർച്ച എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അവിടുന്നേ കിട്ടിയ സംഗീതം, വളരെ ചെറുതിലേ കിട്ടിയ സംഗീതം, രക്തത്തിലേ കിട്ടിയ താളബോധം, അതാണ് തന്നെ മുൻപോട്ട് നയിക്കുന്നതെന്നും അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വ എന്നുള്ള ഒരു മ്യൂസിക്കൽ ആയിട്ടുള്ള ഒരു ട്രിബ്യൂട്ട് ഇറങ്ങിയതിനു ശേഷം രണ്ടു വർഷത്തിന് ശേഷമാണ് അമ്മ മരിക്കുന്നതെന്നും തൻ്റെ അമ്മ തനിക്കൊരിക്കലും കഥയിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒന്നും ഉള്ള ഒരു അമ്മയായിരുന്നില്ല. അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അച്ഛനും അമ്മയുമായി.